നിങ്ങളുടെ കയ്യിൽ നങ്കുര മനുഷ്യരുണ്ടോ? Anchor people, ANCHOR, നങ്കുര മനുഷ്യർ. ഇന്നലെ യൂട്യൂബ് ലൈവിൽ സൂയിസൈഡ് തോട്ട്സ് പ്രിവെൻറ്റീവ് മെഷേഴ്സിനെ കുറിച്ച് ഞാൻ സംസാരിച്ചപ്പോൾ ഈ ആശയം പങ്കുവച്ചിരുന്നു. എല്ലാ വെള്ളിയാഴ്ചയും രാത്രി 8:30 മണിക്ക് നമ്മുടെ ചാനലിൽ ലൈവുണ്ട്, Dr. K. S. Krishna Kumar channel. എല്ലാവരും പങ്കെടുക്കണം. നങ്കുര മനുഷ്യരിലേക്ക് തിരിച്ചു വരാം. കഥ ഇങ്ങനെയാണ്. ചിത്തരോഗാശുപത്രി, തീവ്രപരിചരണ വിഭാഗം. കടുത്ത വിഷാദവുമായി വന്നതാണ് കിരൺ എന്ന യുവാവ്. 3 ദിവസമായിട്ടും ഒരു കുറവുമില്ല. പുതുതായി വന്ന ദീപ്തി എന്ന് പേരുള്ള നേഴ്സ് ഒരു തന്ത്രം ഉപയോഗിക്കുന്നുണ്ട്. അത്താഴശേഷം കഴിക്കേണ്ട ഗുളികകൾ മേശപ്പുറത്ത് വയ്ക്കുന്ന ചെറിയ ട്രേയുടെ അരികിൽ 3 നിറത്തിലുള്ള കാർഡുകൾ കൂടി ദീപ്തി വയ്ക്കുകയാണ്. കിരണിൻ്റെ അത്രയും അടുത്ത 3 സുഹൃത്തുക്കളുടെ ഫോട്ടോസ് ഒട്ടിച്ച് കീഴെ അവരുടെ പേരും ഫോൺ നമ്പറും ഓരോ കാർഡിലുമായി എഴുതി വച്ചിട്ടുണ്ട്. മേശപ്പുറത്ത് ഒരു നോക്കിയയുടെ ചെറിയ പാഡ് ഫോണും വെച്ചു. സത്യത്തിൽ ദീപ്തി നേഴ്സ് 3 ദിവസമായി ഒരു റിസർച്ചിലായിരുന്നു. കിരണിൻ്റെ തിക് ഫ്രണ്ട്സ് ആരൊക്കെയാണെന്നുള്ള ഒരു അന്വേഷണം. സങ്കട നിറവിൽ അപമാന ഭീതിയിൽ എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ച മട്ടായിരുന്നു കിരൺ. രാത്രി 3 പേരുടെയും കിരൺ ഫോൺ നമ്പറിൽ വിളിച്ച് വിവരങ്ങൾ പറയുന്നുണ്ട്. പിറ്റേന്ന് പ്രഭാതമാകുമ്പോഴേക്കും കിരണിൻ്റെ വിഷാദമെല്ലാം മാറി കിരണിൻ്റെ മുഖം സൂര്യകിരണങ്ങൾ കൊണ്ട് നിറയുന്നുണ്ട്. രാവിലെ തന്നെ ഡിസ്ചാർജ് എടുത്ത് 3 കൂട്ടുകാരുമായി അവർ വന്ന കാറിൽ തന്നെ സന്തോഷത്തോടെ കിരൺ വീട്ടിലേക്ക് തിരിച്ചുപോയി. ചുവപ്പ് കാറ് വെളുത്ത ആശുപത്രി കവാടവും കടന്ന് റോഡിലേക്ക് ഇറങ്ങുന്നത് കണ്ട് നിൽക്കുന്ന ദീപ്തി നേഴ്സിൻ്റെ മുഖം ഒരു സൂര്യകാന്തി പൂവായി മാറുന്നുണ്ട്. ജീവിത ഉലച്ചിലുകളിൽ സാന്ത്വനമാകാൻ നിങ്ങൾക്കും ഇങ്ങനെ നങ്കുര മനുഷ്യർ കൂടെയുണ്ടോ എന്നതാണ് ഇന്നത്തെ ചോദ്യം. ഒരു ചോദ്യം കൂടിയുണ്ട്. നിങ്ങൾ ആരുടെയെങ്കിലും നങ്കുര മനുഷ്യനാണോ? ചോദ്യം ഇതാണ്, നിങ്ങൾ ആരുടെയെങ്കിലും നങ്കുര മനുഷ്യനാണോ? ഇന്ന് നല്ല ഒരു ദിവസമാണ്. സ്വന്തം കൃഷ്ണകുമാർ.